അസ്സലാമു അലൈക്കും. ലോകത്ത് ഒറ്റ ദിവസം മാത്രം തുറക്കുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്, കാണണോ? ഇത് പരിശുദ്ധ മക്കയിലെ അറഫയിലുള്ള ജബൽ റഹ്മ ഹോസ്പിറ്റലാണ്. ആഗോള മുസ്ലിം പ്രതിനിധികളെത്തുന്ന ലോക മുസ്ലിം സമ്മേളനമായിട്ടുള്ള അറഫ, പുണ്യമാകപ്പെട്ട അറഫ ഭൂമി. ദുൽഹജ്ജ് 9 അറഫയുടെ ദിവസം മാത്രമേ ഈ ഹോസ്പിറ്റൽ തുറന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. ഇവിടെ വേറെ സംഗതി ഉണ്ട്, കാണിച്ചു തരാം. അറഫയിൽ മലയാളികൾക്ക് അഭിമാനിക്കാനാവുന്ന ഒരു കാഴ്ച ഉണ്ട് ഇവിടെ. ഈ ബോർഡ് കണ്ടോ? ലോകരാജ്യങ്ങളും ലോകഭാഷകളും സ്ഥാനം പിടിച്ചെടുത്ത് അതിൻ്റെ എല്ലാ ഇടയിൽ നമ്മൾ കൊച്ചു കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മലയാളം. എന്ത് രസമുണ്ട് കാണാൻ. ഇത് സംഗതി ആ അറഫ ഹോസ്പിറ്റലിൻ്റെ ബോർഡാണ്. അതിൽ ഫസ്റ്റ് കാണുന്ന ഇംഗ്ലീഷും പിന്നെ ഫ്രഞ്ച്, മലയാളം, ബംഗ്ല, തുർക്കിഷ്, ഉറുദു, അറബി. ദുനിയാവിലെ എല്ലാ മുസ്ലിങ്ങളും എത്തുന്ന ഒരിടത്ത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി വെക്കുന്ന ഒരു ബോർഡിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ, അതായത് ഇന്ത്യയിലെ ഒരു ചെറിയൊരു സംസ്ഥാനത്തിന്റെ ഭാഷയാണ്, ഒരുപാട് ഭാഷകളുള്ളതിൽ ഒരു ഭാഷയാണ് മലയാളം. അപ്പോൾ അതിൽ